പ്രളയത്തിൽ തകർന്ന കൂട്ടിക്കൽ ഏന്തയാർ ഈസ്റ്റ് പാലത്തിന്റെ നിർമ്മാണം ആരംഭിച്ചു. കോട്ടയം, idukki ജില്ലകളെ ബന്ധിപ്പിക്കുന്ന പാലം തകർന്നതോടെ നൂറുകണക്കിന് കുടുംബങ്ങൾ ദുരിതത്തിലായിരുന്നു. സ്കൂൾ വിദ്യാർത്ഥികളടക്കം കിലോമീറ്ററുകളോളം വാഹനങ്ങളിലും കാൽനടയായും ചുറ്റി സഞ്ചരിക്കേണ്ട ഗതികേടിലായിരുന്നു പ്രദേശവാസികൾ.
കോട്ടയം, idukki ജില്ലകളെയും കൂട്ടിക്കൽ, കൊക്കയാർ പഞ്ചായത്തുകളെയും ബന്ധിപ്പിക്കുന്ന പാലം തകർന്നതോടെ നൂറുകണക്കിന് കുടുംബങ്ങളാണ് കടുത്ത ദുരിതത്തിലായത്. സ്കൂൾ വിദ്യാർത്ഥികളടക്കം കിലോമീറ്ററോളം വാഹനത്തിലും കാൽനടയായും ചുറ്റി സഞ്ചരിക്കേണ്ട ഗതികേടിലായിരുന്നു. മേഖലയിലേക്കുള്ള സഞ്ചാര തടസ്സത്തിന് താൽക്കാലിക പരിഹാരമെന്ന നിലയിൽ നാട്ടുകാരും സന്നദ്ധ സംഘടനകളും ചേർന്ന് പ്രളയത്തിൽ തകർന്ന പാലത്തിന് പകരം താൽക്കാലിക പാലം നിർമ്മിച്ചെങ്കിലും ഇതിലൂടെ കാൽനട യാത്രക്കാർക്കും ചെറിയ വാഹനങ്ങൾക്കും മാത്രമാണ് കടന്നു പോകാനാകുന്നത്. മഴക്കാലത്ത് പുല്ലകയാറ്റിൽ വെള്ളം ഉയരുന്നതോടെ ഇതുവഴിയുള്ള സഞ്ചാരം കാൽനട യാത്ര മാത്രമായി ഒതുങ്ങുകയും ചെയ്യും. അടിയന്തരമായി പ്രളയത്തിൽ തകർന്ന ഏന്തയാർ ഈസ്റ്റ് പാലം പുനർനിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് വിവിധ സന്നദ്ധ സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വത്തിൽ നിരവധി പ്രതിഷേധങ്ങളാണ് അരങ്ങേറിയത്. ഉടൻ പാലം നിർമ്മാണം ആരംഭിക്കുമെന്ന വാഗ്ദാനങ്ങളുമായി ജനപ്രതിനിധികൾ എത്തിയെങ്കിലും നിയമത്തിന്റെ നൂലാമാലകളിൽ കുടുങ്ങി നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുവാൻ വീണ്ടും വൈകുകയായിരുന്നു. വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ രണ്ട് മാസം മുൻപാണ് പാലത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. ആദ്യം മന്ദഗതിയിലായിരുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ്.
പറഞ്ഞോളൂ.
ഞങ്ങളുടെ പാലം പണിയെ പറ്റിയാണ് പറയാനുള്ളത്. ഞങ്ങൾ രണ്ട് രണ്ടര വർഷമായിട്ട് ഞങ്ങൾ വഴിമുട്ടിച്ച് കിടക്കുന്ന ഒരു പാലമായിരുന്നു. അതിപ്പോൾ ഈ അടുത്ത നാളിലായിട്ട് പണി ആരംഭിച്ചിട്ടുണ്ട്. പണി തകൃതമായിട്ട് നടക്കും, ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ വലിയ താമസമില്ലാതെ പാലം തീരുമെന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ. മഴ.
ആദ്യം മന്ദഗതിയിലായിരുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ്. സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പിൽ നിന്നും അനുവദിച്ച നാല് കോടി എഴുപത്തിയേഴ് ലക്ഷം രൂപ മുടക്കിയാണ് പാലത്തിന്റെ നിർമ്മാണം നടത്തുന്നത്. ഇപ്പോൾ ഫൗണ്ടേഷൻ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് പുരോഗമിക്കുന്നത്. Idukki vision news, Peermade.